ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ പലവരും പല അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടാവും, അതായത് ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഞാൻ ഈ പറഞ്ഞു തരുന്നത് നമ്മുടെ ഫാമിലിക്ക് അവരുടെ ഏണിങ്സ് കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പലവരും പറയുന്ന വീഡിയോ കണ്ടിട്ട് ആന മണ്ടത്തരത്തിൽ പോയി പെടരുത്. നിങ്ങൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ ഏണിങ്സിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്കിവിടെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത്. ഇവിടെ നിങ്ങളുടെ വൈറ്റ് സ്റ്റുഡിയോ ഇത്തരത്തിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെ വന്ന് കിടക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ഒരു പോപ്പപ്പ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. യൂട്യൂബ് എല്ലാവർക്കും വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, boost your earnings with potential brand deal എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ബ്രാൻഡ് കൊളാബ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പോപ്പപ്പ് വരും. ജോയിൻ ബ്രാൻഡ് കണക്ട് ടുഡേ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ ഒരു പേജ് വരിക, ഇവരുടെ മോണിറ്റൈസേഷൻ പേജ് വരിക. ഇവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമായിട്ട് വരുന്നില്ല. ചിലവർക്ക് അലോ ടിക്ക് മാർക്ക് കൊടുത്തിട്ട്, ഞാനിതിൻ്റെ ഒരു അപ്ഡേറ്റ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഓക്കെ കൊടുത്താൽ മതി, പിന്നെ ഒന്നും കൊടുക്കണ്ട. ഇത് മോണിറ്റൈസേഷൻ ആവാത്തവർക്കാണെങ്കിൽ സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട്, അതായത് അവരുടെ കംപ്ലീറ്റ് ആയിട്ടില്ല ഒന്ന്, അതായത് അവരുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് അവർക്കിപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ മോണിറ്റൈസേഷൻ ആയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതേ ചാനലിൻ്റെ തന്നെ ഇവിടെ ഇത്തരത്തിൽ വന്നിട്ടുണ്ട് കണ്ടോ, ഐഡിയ ഫോർ you എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതേ സംഭവം തന്നെ ഇതിലെന്താണ് കൊടുത്തിരിക്കുന്നത് അറിയോ? ഷെയറിങ് ചാനൽ, അതായത് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യപ്പെടും. അഡ്വർടൈസ്മെൻറ്റ് കമ്പനിക്ക് അത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, എന്തൊരു കമ്പനി ഇവിടെ പറയുന്നുണ്ട്, തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾക്കൊക്കെ നമ്മുടെ ഡാറ്റ ഷെയർ ചെയ്യും. എന്തൊക്കെ ഡാറ്റ ഷെയർ ചെയ്യും? നമ്മുടെ ജിയോഗ്രാഫിക്കലായിട്ട് എവിടെ നിന്നൊക്കെ വ്യൂസ് വരുന്നത്, ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, കുട്ടികൾക്കുള്ളതാണോ വലിയവർക്കുള്ളതാണോ, പ്രായം നിലവാരം എത്തരത്തിലുള്ളവരാണ്, അതുപോലെ തന്നെ എത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മുടെ കൊടുക്കുന്നത്, അതിനനുസരിച്ചുള്ള ആഡ്സ് ഇത്തരത്തിലുള്ള കമ്പനികൾ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. നമുക്ക് ഏണിങ്സ് തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഓരോ എന്തെങ്കിലും ബ്രാൻഡ് കണക്ട്, അതുപോലെ തന്നെ ഈ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമിൻ്റെ ഓരോ ആഡ്സ് തരാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് എന്താ ചെയ്യേണ്ടത്, അതിനുള്ള സെറ്റിങ്സ് എന്താ ചെയ്യേണ്ടത്? സത്യത്തിൽ ഞാൻ പറഞ്ഞു തരട്ടെ, അതിനുള്ള സെറ്റിങ്സ് വളരെ സിമ്പിളാണ്. ഒന്ന്, നിങ്ങൾ ഓക്കെ കൊടുത്തു. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ഡീറ്റെയിലായി പറഞ്ഞുതരാം കേട്ടോ. ഇത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. നമ്മൾ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ചാനലിൽ ഏണിങ്സ് കിട്ടാനും നിങ്ങൾ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും, അതിന് നന്ദി നിങ്ങൾ ആലോചിച്ചാലും ശരി ഇല്ലെങ്കിൽ ശരി, പറഞ്ഞു തരിക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് നിങ്ങൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ബ്രാൻഡ് കണക്ട് ഇവിടെ ഷോപ്പിംഗ് ഏണിങ്സ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഇതിൽ നല്ല ഡീറ്റെയിലായി പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാൻ സാധിക്കാത്തവർക്ക് ഇത് കോപ്പി ചെയ്ത് നേരെ ട്രാൻസ്ലേറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് മലയാളം അടിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്തൊക്കെ പറയേണ്ട കാര്യം, എന്തൊക്കെയാണ് കൊടുക്കണമെന്നൊക്കെ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ എന്താണ് അറിയോ, പലവർക്കും പലതും അറിയില്ല, അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, ഈ മോണിറ്റൈസേഷൻ കിട്ടിയവർ മോണിറ്റൈസേഷൻ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ്റെ പേജ് ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ബ്രാൻഡ് കണക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് പലവരും ചെയ്തിട്ടേ ഉണ്ടാവില്ല. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യുക, ഈ ബ്രാൻഡ് കണക്ട്. എന്നിരുന്നാലല്ലേ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുക. ഇതിൽ നോക്കിക്കോ, ഇത്തരത്തിലുള്ള ഒരു പേജാണ് ബ്രാൻഡ് കണക്ട്. ഈ ഒരു ബ്രാൻഡ് കണക്റ്റിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കൊടുക്കുക. ഓക്കെ, ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇവിടെ ഫില്ല് ചെയ്യണം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും your name. ഇവിടെ നിങ്ങളുടെ ആഡ്സെൻസിൽ കൊടുത്തിട്ടുള്ള നെയിം ഉണ്ടല്ലോ, ഞാനിത് ഫില്ല് ചെയ്ത് കാണിച്ചു തരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് വേറൊരാളുടെ ചാനലാണ്, ഞാൻ അവരുടെ പെർമിഷനൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഫില്ല് ചെയ്യുന്നില്ല. കാരണം ഒന്ന് അവരുടെ ആഡ്സെൻസിൽ പോയിട്ട് അവരുടെ പേരെന്താണെന്ന് നോക്കണം, ഞാനത് നോക്കിയിട്ടില്ല. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ആഡ്സെൻസിൽ കൊടുത്തിട്ടുള്ള പേരെന്താണോ അവിടെ your name എന്നുള്ളത് കൊടുക്കുക. ഇത് ഡീറ്റെയിൽ പറഞ്ഞു തന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. Your name എന്നുള്ളവിടെ നിങ്ങളുടെ ആഡ്സെൻസിൽ കൊടുത്തിട്ടുള്ള നെയിം എന്താണോ, ID പ്രൂഫൊക്കെ കൊടുക്കുന്ന ID proof വെരിഫിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ നെയിം കൊടുത്തിട്ടുണ്ടല്ലോ, ആ നെയിം എന്താണ് അത് നെയിം കൊടുക്കുക. ഇവിടെ ഇമെയിൽ ID കൊടുക്കുക. ഓക്കെ, ആഡ്സെൻസിൻ്റെ ഇമെയിൽ ID തന്നെ കൊടുത്തോളൂ, കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ ഇമെയിൽ ID കൊടുക്കുക. രണ്ടാമത് ഇവിടെ your company എന്നുള്ളവിടെ എൻ ഇട്ടിട്ട് സ്ലാഷ് എ എന്ന് എഴുതുക. ഞാൻ ഇവിടെ സ്ക്രീനിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. എൻ വലിയ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എൻ എഴുതിയിട്ട് സ്ലാഷ് എഴുതിയിട്ട് എ എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നതിന് ശേഷം ഇവിടെ കണ്ട അക്സെപ്റ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യണ്ടു, ഇവിടെ അക്സെപ്റ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഏണിങ്സിൻ്റെ ചോദിക്കും, ലോങ് വീഡിയോയുടെയും ഷോർട്സ് വീഡിയോയുടെയും എത്ര രൂപ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കണം എന്നുള്ളത്. അതായത് അവിടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി അറിയോ, 5000 വെച്ചിട്ട് 5000 5000 രണ്ടിൽ 5000 വെച്ച് കൊടുത്താൽ മതി ഒരു എമൗണ്ട്. എന്നതിന് ശേഷം ഒരു മെയിൽ ID ചോദിക്കും. ആ മെയിൽ ID-യിൽ ഇതേ മെയിൽ ID കൊടുത്തോളൂ. നിങ്ങളായിട്ട് അവർ ബ്രാൻഡ് കണക്ട് ആൾക്കാർ, അതായത് അഡ്വർടൈസ്മെൻറ്റ് കമ്പനികളെല്ലാം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിങ്ങളൊരു മെയിൽ ID കൊടുത്തോളൂ. ഓക്കെ, ഏത് മെയിൽ ID കൊടുക്കണേ, നിങ്ങൾക്ക് ബിസിനസ് പർപ്പസിനുള്ള മെയിൽ ID കൊടുത്തോളൂ. ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം, ഇത്രയേ ഉള്ളൂ. ടെൻഷനൊന്നും അടിക്കണ്ട. ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം ഞാൻ ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചോളൂ. ഞാൻ എന്തായാലും മെസ്സേജ് നോക്കി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യം, ഇതിലൊന്നും ടെൻഷൻ വേണ്ട. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞുതരാം, വലിയൊരു കാര്യമാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏണിങ്സ് നിങ്ങൾക്ക് വരുന്നതൊക്കെ പോവും. ഞാൻ നിങ്ങൾക്ക് വേഗം പറഞ്ഞുതരാം. എന്താ അറിയോ, ഇത് ഡീറ്റെയിലായി പറഞ്ഞു തരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഡീറ്റെയിലായി പറഞ്ഞു തരണം. കാരണം പല വീഡിയോയിലും ഞാൻ കണ്ടു, അത് വലിയൊരു തെറ്റാണ്. ആ തെറ്റ് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ തെറ്റ് സംഭവിക്കാം കേട്ടോ, മനുഷ്യ സ്വാഭാവികമാണ്, എനിക്ക് തെറ്റ് സംഭവിക്കില്ല എന്നല്ല. തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കണം ഈ ഓപ്ഷൻസൊക്കെ എന്തിനാണ് ഉള്ളത് എന്നുള്ളത്. ഇവിടെ ചാനൽ എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുക, സെറ്റിങ്സിൽ പോയി ചാനൽ എടുക്കുക, അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോവുക. ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഓക്കെ, ഇതെന്ത് സ്ക്രോൾ ആവാത്തത്? ഓക്കെ, ഒന്നും പതുക്കെ സ്ക്രോൾ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്കൊന്ന് ചെയ്യുക. ഇവിടെ കണ്ടോ, allow advertiser brand and third party platform to view channel insights for earnings opportunities. ഇവിടെയാണ് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ ടിക്ക് ചെയ്താലാണ് നമ്മളിവിടെ അലോ എന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന പെർമിഷൻ നമ്മുടെ ചാനലിൻ്റെ ഇവിടെ കണ്ടോ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമിനും അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡ് കണക്ട് കമ്മ്യൂണിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഡാറ്റകൾ ഷെയർ ചെയ്യാൻ നമ്മൾ ഓക്കെയാണ് പറഞ്ഞിട്ട് ടിക്ക് കൊടുത്ത് ഇവിടെ സേവ് ചെയ്യണ്ടോ. അല്ലാണ്ട് നിങ്ങൾ പോയിട്ട് ഒന്നും കൂടി സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടോ ഈ അഡ്വർടൈസ്മെൻറ്റ് എന്നുള്ളത് കണ്ടോ, ഡിസേബിൾ ഇൻട്രസ്റ്റഡ് ബേസ്ഡ് ആഡ്സ്. ഇത് ഒരിക്കലും നിങ്ങൾ ടിക്ക് കൊടുക്കരുത്.
ഇത് ടിക്ക് കൊടുക്കണമെങ്കിൽ ഇത് വർഷക്കണക്കിനായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു സെറ്റിങ്സ്. ഇതിലൊരിക്കലും ടിക്ക് കൊടുക്കും. ഇതിൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Personalised ads will not be show on video. നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ വീഡിയോസിൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് ഒന്നും വരില്ല. അതുപോലെ തന്നെ include based or viewers interested remarking ads. ഒരു ആഡ്സ് ഒരു രീതിയിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റഡ് നിങ്ങളുടെ എന്തൊക്കെ കണ്ടൻറ്റാണോ അത് ബേസുമായിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആഡ്സ് വരില്ല. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് last in additional earnings action reports and remarketing leads will stop working for your channel. അതായത് നിങ്ങളുടെ ചാനലിൽ മൊത്തത്തിൽ ടോട്ടൽ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടേണ്ട വഴികളെല്ലാം സ്റ്റോപ്പ് ചെയ്യും. എല്ലാം കൊണ്ടും നഷ്ടമാണ്. ഓക്കെ, യൂട്യൂബ് അത്തരം കാര്യങ്ങൾക്ക് ഇമ്പ്രസ് ചെയ്യില്ല. ഓക്കെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ ടിക്ക് മാർക്ക്, ഈ കോളം ഉണ്ടല്ലോ, ഇതവിടെ കാണിക്കുന്നുണ്ടല്ലോ ഈ കോളം, അതിൽ ടിക്ക് മാർക്ക് കൊടുത്തു പോകരുത്. പലവരുടെ വീഡിയോയിൽ കണ്ടു ടിക്ക് മാർക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുത്തോളൂ, കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പലരും കൊടുക്കണം എന്നിരുന്നാലേ ഈ ആഡ്സ് കമ്പനിക്ക് പോവുള്ളൂ, നിങ്ങളുടെ ഡാറ്റകളൊക്കെ ഷെയർ ചെയ്യപ്പെടുള്ളൂ. അത് ഇതല്ല, ഇതിൻ്റെ മേലെയുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, അതാണ്. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കണ്ട ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ്, ഹൈപ്പിൻ്റെയൊക്കെയാണ്, തേർഡ് പാർട്ടി ട്രെയിനിങ് ആണ്. ഇതെന്താണ് ഈ തേർഡ് പാർട്ടി ട്രെയിനിങ്? അത് AIൻ്റെ വീഡിയോ ആയിട്ടുള്ള ഒരു കൊളാബാണ്. ഇതിനെക്കുറിച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും നിങ്ങൾ പോയി ചെയ്യേണ്ട കാര്യമില്ല. ഈ വേണ്ട എന്താണ് നമുക്ക് ചെയ്യേണ്ട വർക്ക് അത് ചെയ്താൽ മതി. ഇവിടെ കണ്ടോ ഏറ്റവും മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇത് തൊട്ട് മുമ്പ് വേണ്ട ഹലോ, ഇതിലാണ് ഹലോ അഡ്വർടൈസർ, ഇതിലാണ് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ആഡ്സ് പോയിട്ട് ഓഫ് ചെയ്യരുത്. ആ ബേസ്ഡ് ഈ ഒരു കാര്യം കണ്ടോ, ഡിസേബിൾ ഇൻട്രസ്റ്റഡ് ബേസ്ഡ് ആഡ്സ് പോയിട്ട് ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് ചെയ്യരുത്. അത് കൊടുത്തിട്ട് അതായത് ഈ മുകളിലുള്ള ഈ ഒരു കാര്യം ഹലോ ഈ ഒരു ടിക്ക് മാർക്ക് മാത്രം കൊടുത്ത ശേഷം ഇവിടെ സേവ് കൊടുക്കുക. ഓക്കെ, ഈ സേവ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു, ഇതുപോലെ ബ്രാൻഡ് കണക്റ്റും കൂടി ചെയ്തു വെക്കുക. ഓക്കെ, ഈ ഒരു കാര്യങ്ങളും കൂടി ചെയ്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ഈ ബ്രാൻഡ് കണക്റ്റ് ബന്ധപ്പെടും, നിങ്ങൾക്ക് ആഡ്സൊക്കെ വരും, തേർഡ് പാർട്ടി നിങ്ങളുടെ ഡാറ്റകളൊക്കെ ഷെയർ ചെയ്തിട്ട് അത്തരത്തിലുള്ള നിങ്ങൾക്ക് ആഡ്സ് കൂടുതൽ റവന്യൂ കിട്ടും. അത് നിങ്ങളുടെ കണ്ടൻറ്റിന് ബേസ് ചെയ്തിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. വേറെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. വീഡിയോ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കണ്ടിട്ട് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. തെറ്റായ വഴിയിൽ പോയി ചെയ്യരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടാണ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ക്രിയേറ്റേഴ്സിൻ്റെ പോയിട്ട് ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുക. അപ്പോൾ അവർ അവരുടെ സമയവും സന്ദർഭവും അനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റ് വൈകിയെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞായറാഴ്ച ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി ഞാൻ വെയിറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് സമയം കുറവ് മൂലമാണ് പലവർക്കും ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തു. മുമ്പ് അപ്ഡേഷൻ വന്നതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് പലവരും കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് സർവീസ് ആണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് തരാം. എന്തൊരു ആഡ്സെൻസ് ബേസ്ഡോ അല്ലെങ്കിൽ യൂട്യൂബ് ബേസ്ഡോ അതായത് മോണിറ്റൈസേഷൻ ബേസ്ഡോ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയക്കാവുന്നതാണ്.
ഞാനത് നിങ്ങളെ കൊണ്ട് പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതല്ല നിങ്ങൾ സർവീസ് തന്നേ മതിയാവൂ, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പലതും നിങ്ങളുടെ ഡാറ്റ ചെക്ക് ചെയ്തിട്ട് ചാനൽ ചെക്ക് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമായിരിക്കും. അതുകൊണ്ടാണ് സർവീസ് എടുക്കുന്നത്. അല്ലാത്ത കാര്യം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, പലതും വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നത്, എന്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ ഈ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും എന്ന് കരുതിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഇതറിയാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.